ആ, അയ്യോ സോറി അമ്മ, സോറി അമ്മ. നനഞ്ഞ തുണി ബെഡിലിടാൻ പാടില്ല, അഴയത്തിടണമെന്നല്ലേ? ഞാൻ ഇട്ടോണ്ട്.
സാരില്ല, ഞാൻ ഇട്ടോണ്ട്.
അല്ലമ്മ, ഞാൻ ഇട്ടോണ്ട്.
സാരില്ല, ഞാൻ കൊണ്ടിട്ടോണ്ട്.
ഞാൻ നിറച്ചു വെച്ചോണ്ടമ്മ.
ആ കൊഴപ്പില്ല, അമ്മ നിറച്ചോണ്ട്.
അല്ലമ്മ ഞാൻ
കൊഴപ്പില്ല.
ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടമ്മ. അമ്മ ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ട്. അമ്മ ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടമ്മ.
കൊഴപ്പില്ല.
അമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. എന്താ പറ്റിയ അമ്മക്ക്? എന്റെ അമ്മ ഇങ്ങനെയൊന്നല്ല. ഞാൻ ചെയ്തതൊക്കെ തെറ്റല്ലേ? എന്നിട്ട് അമ്മ എന്താ എന്നെ ചീത്ത പറയാതെ? നാല് ചീത്ത പറ അമ്മ. രണ്ടടിയെങ്കിലും താ അമ്മ. അമ്മ എന്നെ എന്തായാലും പറ പ്ലീസ്.
ഈ കുരുത്തക്കെട്ടിനെ കൊണ്ട് തോറ്റു. എവിടെ തൊട്ടാലും സർവനാശ. ഒരു പണി മര്യാദക്ക് ചെയ്യില്ല. ഏത് നേരം ഫോണും തീറ്റും മാത്രം. ഇതിനെ കൊണ്ട് എടി നിന്നെ പോലെ ഒരു സന്തതി നാട്ടിലെങ്ങും കാണൂല. കുരുത്തം കെട്ടത്. വീട്ടിലിരുന്നാലും പ്രശ്നം, സ്കൂളിൽ പോയാലും പ്രശ്നം.
I love that, I love that. എന്തൊരാശ്വാസം. ഓഹോ, അമ്മയുടെ നിന്ന് ചീത്ത കേൾക്കാത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസഹനീയമാണ്. അച്ഛൻ്റെ നിന്ന് ചീത്ത കേട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ അമ്മ ആ I love that, I love that. അടിക്കമ്മ, അമ്മ അടിക്ക്.